സൂപ്പർ ഹിറ്റായി മാറിയ ആവേശ സിനിമയിലെ രംഗണ്ണന്റെ കരിങ്കാളിയല്ലേ എന്ന പാട്ടിലെ റീൽസ് വേർഷൻ അത് എങ്ങനെയാണ് വിശ്വഗുരു നമ്മുടെ നാട്ടിലെ ജനങ്ങൾക്ക് മുന്നിൽ അവതരിപ്പിക്കുന്നു എന്നത് മാധ്യമപ്രവർത്തകനായ അരുൺകുമാർ കൃത്യമായി അത് അഭിനയിച്ച് തന്നെ പ്രതിഫലിപ്പിച്ചിരിക്കുകയാണ്. കരിങ്കാളി ട്രെൻഡിങ്ങായി ഓടുന്ന സന്ദർഭത്തിൽ ഒരു തൂണിനപ്പുറവും ഇപ്പുറവും എങ്ങനെയാണ് ഒരു വ്യക്തിയുടെ രണ്ട് ഭാവങ്ങൾ എന്നത് ഹാസ്യരൂപയാണ് രംഗണ്ണൻ അവതരിപ്പിച്ചതെങ്കിൽ വിശ്വഗുരു എങ്ങനെയാണ് രണ്ടിടങ്ങളിൽ രണ്ട് നിലപാടുകൾ സ്വീകരിക്കുന്നതിനെ സംബന്ധിച്ച് അരുൺകുമാർ വളരെ വ്യക്തമായും വളരെ സ്പഷ്ടമായും വളരെ കൃത്യമായും അതിനെ അഭിനയിച്ച് തന്നെ കാട്ടിയിട്ടുണ്ട്.
ഞാൻ എനിക്ക് ഈ രാഷ്ട്രീയത്തിൽ നിൽക്കാൻ യോഗ്യതയില്ല. എന്തൊരു പച്ചക്കള്ളം ഒരു ദിവസത്തിന്റെ ഇടവേളയിലൊക്കെ പറയുന്നത്. എങ്ങനെ ഇങ്ങനെ സാധ്യമാകുന്നത്? മറ്റേ ഗജനി സിനിമയിലാണോ ഒരു ദിവസം കഴിഞ്ഞ് രണ്ടാം ദിവസം വേറെ രൂപത്തിൽ വരുന്നത്?
അല്ല, ഇത് ഫഹദ് ഫാസിലിന്റെ പുതിയ സിനിമയുണ്ടല്ലോ, ആവേശത്തിലെ കരിങ്കാലിയല്ലേ എന്ന് പറയുന്ന സിനിമ.
കരിങ്കാലിയല്ല, കരിങ്കാ.
ആ കരിങ്കാളിയല്ലേ. ആ ഇത് ഏകദേശം ഞാൻ പറഞ്ഞത് ഈ സിനിമയുടെ അല്ല, രാഷ്ട്രീയത്തിന്റെ പശ്ചാത്തലത്തിലാണ്. അപ്പോൾ ഇതിങ്ങനെ പിടിച്ചിട്ട് ഇങ്ങനെ പിടിച്ചിട്ട് ഇപ്പുറത്ത് പറയുന്നു, മുസ്ലിങ്ങൾക്കുള്ളതെല്ലാം ദാ ഹിന്ദുക്കൾക്ക് കൊടുക്കാൻ പോകുന്നു, ഇന്ത്യ മുന്നണി വന്നാൽ മംഗല്യസൂത്രം വരെ നഷ്ടപ്പെടും.
മതിലിന്റെ അപ്പുറത്തും ഇപ്പുറത്തും.
എന്നിട്ട് ഇപ്പുറത്ത് പറയും, അങ്ങനെ ഞാൻ ഹിന്ദുക്കളെ കുറിച്ച് മുസ്ലിങ്ങളെ കുറിച്ച് പറയൂ, എന്റെ പൊതുജീവിതം പോകൂലേ. എന്നിട്ട് ഇപ്പുറത്ത് വന്നിട്ട് വീണ്ടും പറയുന്നു, അടുത്ത അടുത്ത ഭാഗം മോദി വന്നിട്ട് വീണ്ടും പറയുന്നത് എന്താണെന്നറിയോ, ഇത് നോക്കൂ, ഇത് ഹിന്ദുക്കൾക്കും മുസ്ലിങ്ങൾക്കും രണ്ട് ബഡ്ജറ്റ് ഉണ്ടാക്കും ഇന്ത്യ മുന്നണി വന്നാൽ. ഇപ്പുറത്ത് വന്നിട്ട് പറയുന്നു, എൻ്റെ കൂടെ മുസ്ലിങ്ങളിരുന്ന് ഈദ്ഗാഹ് കഴിച്ചിട്ടുണ്ടെന്ന് പറയുന്നു. എന്ത് സംഭവമാണ്, ഭക്ഷണം ഉണ്ടാക്കിയിട്ടുണ്ടെന്ന് പറയുന്നു.
ഈദ്ഗാഹിന്റെ അകത്ത് ഞങ്ങൾ വീട്ടിൽ ഭക്ഷണം ഉണ്ടാക്കാറില്ല, അവിടെ നിങ്ങോട്ട് വരുമല്ല ഭക്ഷണം.
ഇതാണ് യഥാർത്ഥത്തിൽ നടക്കുന്നത്.
ഇത് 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 യഥാർത്ഥത്തിൽ നടക്കുന്നത് നരേന്ദ്രമോദി ഇഷ്ടമല്ലാത്തവർ നരേന്ദ്രമോദി എന്ത് ചെയ്താലും കുറ്റം എന്ന് പറഞ്ഞ് കുറ്റം പറഞ്ഞുകൊണ്ടേയിരിക്കുന്നു എന്നുള്ളത് കൂടിയാണ്.
ഓക്കെ, ഒരു ഇടവേള കൂടി എടുത്തിട്ട് വരാം.
ഇവിടെ ചുരുക്കി കാണരുത്, ഇവിടെ ജീവിക്കാനുള്ള അവകാശത്തിന് വേണ്ടിയിട്ടുള്ള സമരമാണ്.
ഒരു സൈഡിൽ നരേന്ദ്രമോദി പറയുന്ന പച്ച നുണയും മറു സൈഡിൽ വന്നിട്ട് അദ്ദേഹം ബാക്കിയുള്ളവർക്ക് മുന്നിൽ അഭിനയിക്കുന്ന ആ കപട മുഖവും അത് വളരെ കൃത്യമായി തുറന്നു കാട്ടുന്ന ഒരു അഭിപ്രായ പ്രകടനമാണ്. രംഗണ്ണന്റെ മോഡലിൽ രണ്ടിടങ്ങളിൽ രണ്ടായി അഭിനയിക്കാനുള്ള ആ മൾട്ടിപ്പിൾ ടാലന്റ് അത് പറയാതിരിക്കാൻ ഒരു നിവർത്തിയില്ല. ഒരു കണക്കിന് നോക്കിയാൽ രാജ്യത്തെ ഒരു രംഗണ്ണൻ തന്നെയാണ് നമ്മുടെ വിശ്വഗുരു. കുറച്ച് മാലയുടെ കുറവുണ്ടെന്നേ ഉള്ളൂ, സ്വഭാവം അതൊക്കെ തന്നെ ഏറെക്കുറെ. അങ്ങനെയുള്ള ആ സ്വഭാവം കാണിക്കുന്ന രംഗണ്ണൻ കൂടെ കൊണ്ടു നടക്കുന്ന അമിത് ഷാജി എന്ന അമ്പാനും അവർ രണ്ടുപേരും ചേർന്ന് എന്താണ് ഈ രാജ്യത്ത് നടത്തിക്കൊണ്ടിരിക്കുന്നതെന്ന് നാട്ടുകാരെല്ലാം കാണുകയാണ്. അവരുടെ രണ്ടിടങ്ങളിലെ ഒരിടങ്ങളിൽ മുസ്ലിം വർഗീയത പച്ചയ്ക്ക് വിളിച്ച് പറയുക, മറ്റിടങ്ങളിൽ ചെന്നിട്ട് ആ പറഞ്ഞ ആള് ഞാനല്ല എന്ന് പറയുന്ന ആ തൊലിക്കെട്ടി അതിനെയെല്ലാം കൃത്യമായി പൊളിച്ചെടുക്കുന്ന ഈ എപ്പിസോഡ് സാധാരണക്കാരായ ജനങ്ങൾക്ക് പോലും കണ്ടാൽ എന്താണ് നമ്മുടെ വിശ്വഗുരുവിൻ്റെ ഗിമ്മിക്സ് എന്ന് കൃത്യമായി ബോധ്യപ്പെടുത്തുന്നതെന്ന് പറയാതിരിക്കാൻ വയ്യ.